ബിഹാറിൽ കോൺഗ്രസുമായി സഖ്യമില്ലെന്ന് RJD ആവർത്തിച്ചതോടെ ഇന്ത്യ മുന്നണി അപ്രസക്തമാകുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രം രൂപീകരിച്ചതാണെങ്കിൽ മുന്നണി പിരിച്ചുവിടണമെന്നാണ് ഒമർ അബ്ദുള്ള ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെടുന്നത്. അതേസമയം, രാജ്യത്തെ ജനങ്ങളെ പോലെ ഘടകകക്ഷികൾക്കും കോൺഗ്രസിനെ വിശ്വാസമില്ലെന്ന് കേന്ദ്രമന്ത്രി ചിരാഗ് പാസ്വാൻ പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ നേരിടാൻ കോൺഗ്രസ് കെട്ടിപ്പൊക്കിയ ഇൻഡി മുന്നണി ദേശീയ തലത്തിൽ അപ്രസക്തമാവുകയാണ്. ലോക്സഭയ്ക്ക് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൊന്നും മുന്നണി നിലനിർത്താൻ കോൺഗ്രസിന് സാധിച്ചിരുന്നില്ല. ഏറ്റവും ഒടുവിൽ ഡൽഹിയിൽ ആം ആദ്മിയും ബീഹാറിൽ ആർ ജെ ഡിയും കോൺഗ്രസുമായി സഖ്യമില്ലെന്ന് വ്യക്തമാക്കിയതോടെ ഇൻഡി മുന്നണിയുടെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ്.
दिल्ली में ये लोकसभा मिलकर लड़े थे, पंजाब में अलग अलग लड़े थे। सीपीएम के खिलाफ कांग्रेस सबसे बड़ी चुनौती थी kerala में और ज्यादा सीट जीती। टीएमसी india ब्लॉक में है, लेकिन टीएमसी के खिलाफ कांग्रेस और सीपीएम सब लड़े। तो India bloc was a platform platform to provide an alternative at national level, राष्ट्रीय स्तर पर एक विकल्प देने के लिए। राज्यों की परिस्थितियां बिल्कुल विपरीत होती हैं।
ഇൻഡി മുന്നണി യോഗം വിളിക്കാറില്ലെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രം രൂപീകരിച്ചതാണെങ്കിൽ മുന്നണി പിരിച്ചുവിടണമെന്നും ജമ്മു കശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള ഉൾപ്പെടെയുള്ള നേതാക്കൾ ആവശ്യപ്പെട്ടു. അതേസമയം, രാജ്യത്തെ ജനങ്ങളെപ്പോലെ ഇൻഡി മുന്നണിയിലെ ഘടകകക്ഷികൾക്കും കോൺഗ്രസിനെ വിശ്വാസമില്ലെന്ന് കേന്ദ്രമന്ത്രിയും ബീഹാറിൽ നിന്നുള്ള നേതാവുമായ ചിരാഗ് പാസ്വാൻ പറഞ്ഞു.
कांग्रेस का नेतृत्व देश की जनता तो नकार ही चुकी है, कांग्रेस का नेतृत्व इनके घटक दल तक स्वीकार करने को तैयार नहीं है। तो ऐसे में एक बात तय है कि एनडीए के सामने कम से कम अब विपक्ष कहीं नहीं ठहरता। मुझे तो बिहार में भी नहीं पता, जब केंद्र में अगर विपक्ष की यह हालत है।
മുന്നണിയിലെ ഘടകകക്ഷികൾ പോലും കോൺഗ്രസിനെ അംഗീകരിക്കുന്നില്ല എന്ന ബി ജെ പിയുടെ പ്രചാരണവും ഇൻഡി മുന്നണിയുടെ തകർച്ചയും ദേശീയ തലത്തിൽ കോൺഗ്രസിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. ജനം, ഡൽഹി.